ഹായ് എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഉണ്ട് എല്ലാവർക്കും.
അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടപ്പനും ഫാമിലിയും ഒക്കെ നമ്മളെ കൂടെ ഉണ്ട്.
എല്ലാവർക്കും ഹായ്.
അപ്പോൾ നമ്മളിന്ന് 70K celebration, 70K celebration അപ്പോൾ ഞങ്ങളിത് ബിജി ചേച്ചിയും കൂടി ഉള്ള സമയത്ത് ചെയ്യണമെന്ന് വിചാരിച്ചതാ.
70K celebration.
അപ്പോൾ അന്ന് ഞങ്ങൾക്കത് നടത്താൻ പറ്റിയില്ല കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്.
ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് എന്ന് കുട്ടപ്പൻ ഇപ്പൊ വരും. ഗിഫ്റ്റ് എടുത്തിട്ട് നന്ദുമോൾക്കുള്ള ഗിഫ്റ്റാണ്.
നോക്കളതാണ്
ഇങ്ങനെ തിരിച്ച്.
അതുപോലെ
അപ്പൊ നന്ദുമോൾക്ക് കുട്ടപ്പന്റെ വക ഒരു ഗിഫ്റ്റ്. എന്താ ഗിഫ്റ്റ് കാട്ടി കൊടുക്കേ?
വാച്ചാണ്.
വാച്ചാണ് കേട്ടോ. നന്ദുമോൾക്ക് ഗിഫ്റ്റ് വാച്ചാണ്. അപ്പോൾ നന്ദുമോൾക്കൊരു ഗിഫ്റ്റ് കിട്ടി. കുട്ടപ്പനൊക്കെ ഞങ്ങൾ ഹാപ്പി ആക്കിയെന്ന് വിചാരിക്കുകയാണ്. അവർ ഹാപ്പി ആണോന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഓവർ സന്തോഷമാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്. ഹാപ്പിയാണോ സൗമ്യേ?
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ വിട്ടു പോണേന്ന് പറഞ്ഞു.
സ്വന്തം വീട്ടിൽ ചെന്നതിനേക്കാളും സന്തോഷമാണ് നമുക്ക്.
നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ചല്ലേ കുട്ടപ്പ?
5 കിലോ എനിക്ക് കൂടിയിട്ടുണ്ട്.
ഉള്ളത് കൊണ്ടോ?
4 ദിവസം കൊണ്ടല്ലേ?
അമ്മാതിരി തീറ്റ.
എന്നാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് എന്നാലും ഞങ്ങൾ കോഴിക്കോടൊക്കെ പോയി അടിച്ചു പൊളിച്ചു.
എന്താ പ്രാർത്ഥന സോബിന്റെ
നമ്മുടെ സോബിയേട്ടന്റെ മോളുടെ അഭിപ്രായം കൂടി.
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു എന്ന്.
നമ്മുടെ പുന്നാരക്കുട്ടി ഇതാട്ടോ.
വീട്ടിൽ ചെല്ലണേന് അവിടെ ചെല്ലണേനേക്കാൾ കൂടുതൽ ഒരു
അവർക്ക് അടിച്ചു പൊളിച്ചെന്നാ അവര് പറയണത്.
ഞങ്ങളുടെ സ്വന്തം
ഒരു കോഴിക്കോട് മൊത്തം കറങ്ങിയല്ലേ നമ്മള്?
ആ
കോഴിക്കോട് മൊത്തം
ഞങ്ങൾ ബോട്ടിങ് കയറി.
ആ മഴ വരെ നനഞ്ഞു.
കറങ്ങി. മഴ, കോഴിക്കോട് മഴ വരെ കിട്ടി അവർക്ക്.
മഴ മഴ വരെ നനഞ്ഞു.
മഴയും വെയിലും കിട്ടി, അടിച്ചു പൊളിച്ചു. അപ്പൊ നമുക്ക് കേക്കൊക്കെ മുറിക്കണം. അപ്പൊ ഞങ്ങളിന്ന് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിണല്ലേ. ഇന്ന് ഞണ്ട് ഫ്രൈ, അവിയല്, എരുന്ത് കറി, പിന്നെ
സ്വാമി ഇങ്ങോട്ടേക്ക് നിക്ക്, ഇങ്ങോട്ട് ചാടി.
നന്ദോളം കൊണ്ട് കയറി.
പുളിങ്കറി ഉണ്ട്, പിന്നെന്താ അവിയൽ പറഞ്ഞു, പിന്നെ സൂതമീൻ പൊരിച്ചത്, അതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അടിപൊളി സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അവിയല് സൂത.
അപ്പോൾ ഞങ്ങൾ ഇനി ചോറൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇനി കേക്ക് മുറിക്കാം കേട്ടോ ആദ്യം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം.
ഇനി ഞാൻ വരും, വയറ് വാടകയ്ക്ക് എടുത്ത് മാത്രമേ ഇങ്ങോട്ട് വരികയുള്ളൂ. സ്വന്തം വയറ് തികയില്ല, അമ്മാതിരി തീറ്റ.
വയറ് കാലിയായി.
വീണ്ടും ഞങ്ങൾ സന്ധിക്കും ഒരിക്കൽ കൂടി. അപ്പം നമുക്ക് കേക്ക്
ഞാൻ അടുത്ത ഡിസംബറിൽ
മുറിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
K subscribers, 70K subscribers, 70K subscribers.
70K celebration. അടിച്ചു പൊളിച്ച് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ട് ഗൈസ്. അപ്പൊ ആദ്യം എല്ലാവർക്കും കൂടിയുള്ള ഒരു കഷ്ണം കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് നമ്മളെല്ലാ ഫാമിലി മെമ്പേഴ്സിനും കൂടെ നന്ദുമോളൊരു കേക്ക്.
പൊട്ടിച്ചെടുക്കാനേ.
അടിപൊളി അടിപൊളി. കുട്ടികളെന്നെ കഴിക്കട്ടെ, കുട്ടികളെന്നെ കഴിക്കട്ടെ.
അടിപൊളിച്ചിട്ടാ ഞങ്ങള് ഓരോന്നെ കഴിക്കട്ടെ.
പ്രാർത്ഥന സോബിനും കൊടുക്ക്, സോബിൻ ചേട്ടന് കൊടുക്ക്, സോബിൻ ചേട്ടന് കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും. ഞങ്ങൾ പൊളിച്ച് എല്ലാരും കൂടെ ഉള്ളൊരു സന്തോഷമാട്ടോ കൂട്ടുകാരെ, എല്ലാരും കൂടെ അല്ലേ.
ഞാൻ പിന്നെ ആർക്കും കൊടുക്കില്ലാത്തോണ്ട് നമുക്ക് തരില്ല.
ഇതിന്റെ ബർത്ത്ഡേ അല്ല.
അയ്യോ, ചേട്ടായിടെ ബർത്ത്ഡേ എന്നാ?
അത് 22-ാം തീയതി.
ഇതായില്ല.
അപ്പൊ എല്ലാവർക്കും കേക്ക് കിട്ടി ബോധിച്ചില്ലേ? ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
ഇനി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
കേക്ക് കേക്ക് കൊടുക്ക്.
കേക്ക് കട്ട് ചെയ്യാ, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ.
കേക്ക് ഇപ്പൊ വേണ്ട.
ഓക്കെ, ഞങ്ങൾ ഉണ്ടാക്കിയ വിഭവങ്ങൾ ഇതാ നന്ദുമോളെ പ്ലേറ്റിലുണ്ട് കേട്ടോ.
അപ്പൊ
എൻ്റെ അല്ല.
നന്ദുമോളെ ഈയും കഴിക്കാൻ പോവാ. അപ്പൊ മീൻ പൊരിച്ചതുണ്ട് ഗൈസ്, പിന്നെ
അത് കഴിക്കണ്ടേ?
അമ്മ, ആ ചൂട്ടയ്ക്ക് ഈ സാധനം വേണ്ടാന്ന്.
പുളിങ്കറി, അവിയല്, എരുന്ത് കറി. ആ വേണ്ടെങ്കിൽ എടുക്കാം.
എനിക്ക് നോയമ്പായതുകൊണ്ട് മീൻ വറുത്ത് മാത്രം.
കുട്ടപ്പൻ നോമ്പായതുകൊണ്ട് മീൻ വറുത്തത് മാത്രം. പിന്നെ നമ്മളെ സൗമ്യ ഇവിടെ ഉണ്ട്, മോൻ ഇവിടെ കഴിക്കുന്നുണ്ട്, മോളിവിടെ കഴിക്കുന്നുണ്ട്.
അതെന്ത് നോയമ്പാ?
പിന്നെ അവർക്ക് 1:30-ക്ക് ട്രെയിൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ കൂടുതലായിട്ട് പാചകത്തിൻ്റെ വ്ളോഗൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലല്ലേ കുട്ടപ്പ? ഇന്ന് അടുക്കളയിൽ ഭയങ്കര തിരക്കാട്ടെ ഗൈസ്. അപ്പോൾ vlog എടുക്കാനുള്ള ഒരു സമയം
അവിയലുണ്ടാക്കിയത് ഞാനാണ്, മീൻ വറുത്തത് ഞാനാണ്.
അതെ, പാചകം ഒന്നും vlog ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വിചാരിച്ചു കഴിക്കണ സമയത്ത് നമുക്കെല്ലാം പറഞ്ഞുകൊണ്ടൊരു video എടുക്കാമെന്ന്, അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയത്, അത് കുട്ടപ്പൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഇനി കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഇന്നലെ കോഴിക്കോടൊക്കെ അടിച്ചു പൊളിച്ച് വന്ന് രാത്രി ഒരുപാട് സമയമായി. അതിൻ്റെ ശേഷം എല്ലാവരും ചോറൊക്കെ കഴിച്ച് വേഗം കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ച് പൊട്ടവും പഴം പുഴുങ്ങിയതുമായി. പിന്നെ അതിന് ശേഷം ഇതാ നമ്മളൊരു കേക്ക് മുറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഭക്ഷണം കഴിക്കാനിരുന്ന് ഇനിയിപ്പോൾ ഇവർ യാത്രയാവുകയാണ്. ഒരുപാട് നല്ല നല്ല ദിവസങ്ങളായി ഞങ്ങൾക്ക് 4 ദിവസം അല്ലേ കുട്ടപ്പാ? അല്ലേ സൗമ്യേ? അടിച്ചു പൊളിച്ചില്ല നമ്മള് മോനെ?
അടിപൊളിയായിരുന്നു. എനിക്ക് സങ്കടം വന്നു.
മോനെ കരച്ചിലേറുണ്ട് ഗൈസ് പോവാൻ സമയമായപ്പം. അടുത്ത ലീവിന് അവർ വീണ്ടും വരൂ കേട്ടോ.
അടുത്ത ഡിസംബറിൽ ഇനി
അന്ന് ഞങ്ങൾ ഇതിലും അടിച്ചു പൊളിക്കും. ആയുസ്സും ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്തായാലും. അപ്പം ഞാൻ എന്താ പറയുക, ഞങ്ങളൊരു യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും ഏറ്റവും എന്താ പറയുക, അത്രയും അടുത്തൊരു ഒരു ബന്ധം, നിധികളാണ് തനിച്ചേട്ടൻ പറയണ പോലെ.
ഏറ്റവും വില മതിക്കാനാവാത്ത നിധികൾ.
സത്യം കേട്ടോ.
നിധികളാണ്.
അത് മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റണവരൊക്കെ ഈ സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലാതെ കള്ളത്തരത്തിലൂടെ നമുക്ക് ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല. പുറമേ ചിരിച്ച് കാണിച്ചിട്ട് അകത്തൊരുപാട് ഇങ്ങനെ ഇതാക്കണവർക്കൊന്നും ആ സ്നേഹം മനസ്സിലാവൂല. അപ്പം ഇത് നമുക്ക് നമ്മളെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ച ഒരു ഫാമിലിയാണ്. അതിലൊരുപാട് സന്തോഷമായി. സന്തോഷത്തോടുകൂടി ഞങ്ങളെ ഞങ്ങൾ കഴിയുന്നത് പോലെ സൽക്കരിച്ചിട്ടുണ്ട്. വല്ല തെറ്റും കുറ്റവും ഉണ്ടെങ്കിൽ കുട്ടപ്പൻ ക്ഷമിച്ചതായി അറിയിച്ചിരിക്കുന്നു. കുട്ടപ്പൻ ലൈവിൽ എന്നെ നാണം കെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട് ഗായ്സ്.
എന്നെ വലിയ ഒറ്റ ഒന്നുമില്ല.
അതിൻ്റെ ഒരൊറ്റ വരവിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്.
ഇപ്പൊ എനിക്ക് 30 കിലോ കൂടിയതാ.
എന്തായാലും ഉഷാറായി. അപ്പോൾ അവർ പോവാനുള്ള തിരക്കാണ്. ഓട്ടോ ഇപ്പോൾ വരും. അപ്പോൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് കൂടെ അബി ഇരുന്ന് ഭക്ഷണം കഴിച്ച് നന്ദുമോളും ഇരുന്ന്, നന്ദുമോൾക്കൊരു വാച്ചൊക്കെ കുട്ടപ്പൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിച്ച് പൊളിച്ച് എന്തായാലും.
കുട്ടപ്പൻ ഒരുപാട് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നു കേട്ടോ കൂട്ടുകാരെ. അത് ഞാൻ ഇപ്പോഴല്ല, അതൊരു അൺബോക്സിംഗ് ആയിട്ട് ഞാൻ video കാണിക്കുക. അപ്പോൾ അതൊക്കെയാണ്. ഒരുപാട് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിജി ചേച്ചി വന്ന്, ബിജി രമേശ് വ്ളോഗിലെ ബിജി ചേച്ചി രമേശ് ചേട്ടൻ വന്ന് അവരൊരു ദിവസം വന്ന് രാത്രിയിൽ തന്നെ പോയിട്ടോ.
രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്.
അവർക്ക് അവിടെ മോളൊക്കെ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് പോയി. അപ്പോൾ എന്തായാലും അതും ഭയങ്കര ഹാപ്പി ആയിട്ടോ, ഞങ്ങൾക്ക് സന്തോഷമായി. അതൊക്കെയാണ് ഈ ചാനൽ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ഏക ഒരു സന്തോഷം. ഒരുപാട് സന്തോഷമായി. ഇനി എന്താ പറയാന്ന് പോലും അറിയില്ല കേട്ടോ സത്യത്തിൽ. അപ്പോൾ അതാ ഒരു കഴിക്കട്ടെ കേട്ടോ എന്തായാലും. എന്നിട്ട് നമുക്ക് പോവാൻ നേരത്തെ ഒരു കുഞ്ഞു വീഡിയോയും കൂടി എടുക്കാം. എല്ലാവരും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. വീണ്ടും കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മുടെ 70Kയുടെ കേക്കാണേ.
എരുന്നിന്റെ തോട് മിസ് ചെയ്ത് കുഴപ്പമില്ല പൂച്ചക്ക്.
എരുന്തിൻ്റെ തോട് കൊടുക്കണ്ട. അപ്പം നമ്മളൊരു വർഷം കേക്ക് കഴിച്ചാലോ ഗൈസ്?
മീമിക്ക് ഒരു വിഷമം. അമ്മ മുറിച്ചൊക്കെയല്ലോ.
അച്ഛൻ മുറിക്കണ്ടല്ലോ.
അച്ഛൻ മുറിച്ചില്ല.
അച്ഛൻ മുറിക്കച്ചാ.
ആവശ്യമുള്ള മുറിച്ചാ പോരെ.
ആ ആവശ്യമുള്ള മുറിച്ചാ പോരെ.
അമ്മയ്ക്ക് വേണ്ടേ?
അപ്പോൾ കുട്ടപ്പനൊക്കെ ഇവിടെ ഉണ്ട്. കേക്ക് കഴിച്ചോ? എങ്ങനെ ഇരിക്കണേ?
ഗൈസ്, സംസാരിക്കാൻ പറ്റില്ല കേട്ടോ.
വയററിഞ്ഞിട്ടാ?
വയറ് വാടകയ്ക്ക് എടുത്തേക്കാണ്.
ഒരു കഷ്ണം കേക്ക് കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്.
ഇത് എടുക്കുന്നു.
സെറ്റാട്ടോ ഗൈസ്, ഞാൻ കഴിക്കണുണ്ട്. അനീഷേട്ടൻ ഇവിടെ കൊതി.
ഇവിടെ വേണ്ട, അത് ഭയങ്കര ക്രീമാ.
ചെറിയ കടി, ചെറിയ കടി, പ്ലീസ് പ്ലീസ് ഗൈസ്.
കുറേ കളിയാ, പക്ഷെ കിട്ടാൻ കിട്ടില്ല.
ഈ അനീഷേട്ടൻ ഞാൻ എന്ത് തിന്നാലും ഭയങ്കര നുണയാണ്, അതുകൊണ്ട് ഓടി വന്ന് കടിക്കും.
എന്റെ എടുക്ക്.
ഇതാ നമ്മളെ അമ്മ ട്ടോ, അമ്മ ഇതാ കേക്കൊക്കെ കഴിക്കണേ.
കേക്കൊക്കെ എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? എങ്ങനെയുണ്ട്? അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി ദിവസം കേട്ടോ. സെറ്റ്. മൂക്കുമേൽ കേക്ക്.
ഇല്ല, ഞാൻ ആദ്യമേ.
ആ ചോറൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നിറഞ്ഞോ?
ആ നിറഞ്ഞു, ഫുള്ളായി.
ഉഷാറായില്ലേ?
ഉഷാറായി, ഉഷാറായി.
ഗൈസ്, കുട്ടപ്പനും ഫാമിലി ഇറങ്ങാണ് കേട്ടോ.
ശ്രീരാമളൊക്കെ എടുത്തില്ലേ?
വണ്ടി വന്നു, ഓട്ടോ വന്നു.
പാപ്പു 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 പോലെ പോകട്ടോ പാപ്പു.
പോയി വാ സൗമ്യ.
കൊച്ചേ പോട്ടെടാ.
ഓക്കേ,
ആ വരും.
ഇനി നമുക്ക് വീണ്ടും കാണാട്ടാ. ഓക്കെ, അപ്പോൾ ഒരു പോവാട്ടോ ഗൈസ്. ഓട്ടോ വന്നിട്ടുണ്ട്. 4 ദിവസത്തെ ഒരു അടിപൊളി ദിവസം കഴിഞ്ഞ് ഒരു പോവാണ്. എന്തായാലും കോഴിക്കോട് നിന്നാണ് അവർക്ക് ട്രെയിന്. അപ്പോൾ ഒരു പോവാണ്. എന്താ പറയുക, ഒരു സങ്കടം കേട്ടോ ഗൈസ്. ഇത്രയും ദിവസം ഒരു കൂടെ ഉണ്ടായപ്പം നല്ലൊരു അടിപൊളി. ഇനി
കോഴിക്കോട് Railway.
അവർ പോവാണ്. Railway, Kozhikode railway.
അന്തിച്ചും പൊയ്ക്കൊന്നാല്.
Okay okay, tata, bye bye Kuttappa, bye.
എന്ത് Pappu.
എല്ലാവരോടും.
ചേട്ടാ പോലെ യാത്രയൊക്കെ ഗൈസ്.
Okay okay, bye bye. Okay, അങ്ങനെ ഒരു പോയി ഗൈസ്. അപ്പോൾ നമ്മൾ പാപ്പുമോളെ ആ തൊടി കൊണ്ടുപോയി കെട്ടിയിട്ടതാണ്. കാരണം ഓരിവിടെ ഉണ്ടായപ്പോഴേ പാപ്പു മൂത്രം ഒഴിച്ച് കൂട്ടില്.
ആ, ഞാൻ അയച്ചിട്ട് ചിലപ്പോ ഇത് കേറി.
അപ്പോൾ പാപ്പുവിനെ ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയി കെട്ടി. അവൾക്ക് അവിടെ ഹാപ്പി ആയിട്ടോ. അപ്പൊ അമ്മി കിടക്കണ പേടിച്ചിട്ട് ഓള് ഓരെ കൂടെ പോവാ. ഓര് പോയി, ഓര് പോയി, ഓര് പോയി.
ആ ഓളെ എനിക്ക് ഓളെ വിളയാട്ടം.
വാ, ഓര് പോയി ഗൈസ്. ഇനി ഞങ്ങൾ ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ.
എല്ലാ സോബിയേട്ടൻ ചീർപ്പുണ്ടായില്ല.
ഇനി ഒരു ചീർപ്പും വേറെ വാങ്ങിക്കോളും. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു video കേട്ടോ ഗൈസ്.
ആ, ഇന്റെ എളുപ്പമാണ്.
ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ video ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും ബൈ, സി യു.
ബൈ.